A 39-year-old mother with OCD has become immobilized by her elaborate hand washing and walking rituals. Nurse recognizes that the basis of OCD is often okay, problems with being too conscientious, problems with anger and remorse, feeling of guilt and inadequacy, feeling of unworthiness and hopelessness. OCD ആണ് നമ്മളുടെ കണ്ടീഷൻ. ഇവിടെ നമ്മുടെ സിനേറിയോ എന്താണ്? OCD ഉള്ള ഒരു ക്ലയന്റ്, ആ ക്ലയന്റിന്റെ daughter, what she done? She immobilized. പേഷ്യന്റിനെ immobilise ചെയ്തു. എന്ത് കാരണം? Due to her hand washing and walking rituals. Okay, so nurse recognizes that the basis of OCD is often problems with being too conscientious, problems with anger and remorse, feeling of guilt and inadequacy, feeling of unworthiness and hopelessness. What is OCD? What is OCD? OCD elaboration പറഞ്ഞാലും മതി. OCD എന്ന് വെച്ചാൽ എന്താണ്? എന്ത് ഡിസോർഡർ ആണ്? Obsessive compulsive disorder, neurotic disorder ആണ്. Mainly patient will be having obsession and compulsion. Okay, അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത തോട്ട്സ്. അപ്പൊ നമ്മൾ പറയുന്ന വാക്കാണ് ഇൻക്ലൂഡിങ് തോട്ട്സ്. തോട്ട്സിന് ഉള്ളിലേക്ക് അവർ എത്ര അതിനെ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിച്ചാലും ഉള്ളിലേക്ക് വന്നുകൊണ്ടിരിക്കും. That is obsession, intruding thoughts ആയിരിക്കും. And due to this obsession they will engage in actions, compulsory actions. Okay, that is compulsive. അങ്ങനെ ചെയ്തില്ലെങ്കിൽ അവരുടെ മനസ്സിൽ they will be having anxiety. ആ ആങ്സൈറ്റി കൂടി കൂടി വരും. അപ്പൊ ആങ്സൈറ്റി കുറയ്ക്കാൻ വേണ്ടി അവർ എന്ത് ചെയ്യും? ആ ആക്ഷൻ അവർ കമ്പൽ ചെയ്ത് അവരുടെ ഇന്റേണൽ എർജി കാരണം അവർ ആ ആക്ഷനിൽ എൻഗേജ് ആണ് OCD. Okay, ഇവിടെ നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണ്? Immobilized by her elaborate hand washing. അപ്പോൾ nurse what she have to think. Okay, she has to think. എന്താണ് ആലോചിക്കേണ്ടത്? The answer is option C, feeling of guilt and inadequacy. അതാണ് ഞാൻ നമ്മുടെ OCD ഒരു സൈക്കിൾ നമ്മൾ ഓർത്തിരുന്നാൽ മതി. സൈക്കിൾ ഞാൻ നെക്സ്റ്റ് പിക്ചറിൽ ഇട്ടിട്ടുണ്ട്. ഇതാണ് OCD cycle. Okay, അപ്പൊ OCD cycle എന്ന് പറയുമ്പോൾ O, first starting with O, that means obsession. ഒരു ഒബ്സസീവ് തോട്ട് വരും. That means an intrusive thought. ഒരു തോട്ട് അവരുടെ മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വന്നുകൊണ്ടേയിരിക്കും, എത്ര ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിച്ചാൽ. അതാണ് ഒബ്സസീവ് തോട്ട്. അപ്പൊ എന്റെ കൈ, for example, my hands is full of dirt. എന്റെ കൈ നിറച്ചും ഡേർട്ട് ആണ്. അതാണ് ഒബ്സസീവ് തോട്ട്. അപ്പൊ ആങ്സൈറ്റി വരും. ആങ്സൈറ്റി, ഉള്ളിലൊരു ആങ്സൈറ്റി, ഒരു അൺഈസിനെസ് ഫീലിംഗ് ഉണ്ടാവുന്നു. സോ what happens? ആ ആങ്സൈറ്റിയെ കുറയ്ക്കാൻ വേണ്ടി they will engage in compulsive behaviour. And in this scenario the compulsive behaviour is the hand washing. Okay, ഇപ്പൊ ഹാൻഡ് വാഷ് ചെയ്ത് കഴിയുമ്പോൾ അവർക്കൊരു റിലീഫ് കിട്ടും. But that is only a temporary relief. ആ റിലീഫിൽ ഇരിക്കുന്ന സമയത്ത് വീണ്ടും ആ ഇൻട്രൂസീവ് തോട്ട് വരുന്നു, ആങ്സൈറ്റി ക്രിയേറ്റ് ചെയ്യുന്നു, ആങ്സൈറ്റി കുറയ്ക്കാൻ വേണ്ടി കമ്പൽസീവ് ബിഹേവിയറിൽ എൻഗേജ് ചെയ്യുന്നു, Temporary. അപ്പൊ ആ സൈക്കിൾ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പൊക്കോണ്ടേയിരിക്കും. That means obsession വന്നോണ്ടേയിരിക്കുന്നു, കമ്പൽസീവ് ബിഹേവിയറിൽ എൻഗേജ് ചെയ്തോണ്ടേയിരിക്കുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് അവരിങ്ങനെ കമ്പൽസീവ് ബിഹേവിയറിൽ എൻഗേജ് ചെയ്യുന്നത്? ആൻസൈറ്റിയെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ആൻസൈറ്റി ഇങ്ങനെ നിലനിൽക്കുമ്പോൾ they will have a feeling of guilt, ഒരു ഇൻഅഡിക്വസി ഫീലിംഗ് ചെയ്യും. ഓക്കെ, അവര് ചെയ്തില്ലെങ്കിൽ അവര് they will feel what submissive ആയിട്ട് അവർക്ക് തോന്നും. അവർക്ക് conscientious in the sense means ഒരു മനസാക്ഷി അങ്ങനെയുള്ള ഒരു സംഭവം ഇല്ല OCD-കാർക്ക്, അങ്ങനെ ഇല്ല. And problems with anger and remorse, അവരിങ്ങനെ കൂടുതൽ എക്സൈറ്റഡ് ആവുകയോ എക്സ്പ്രസീവ് ആവുകയോ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ഓക്കെ, ഇന്റേണലി ആയിരിക്കും അവരുടെ സ്ട്രഗിൾ ഫുള്ള്. അവർക്ക് ഫീലിംഗ് വരുന്നത് ഗിൽറ്റും ഇൻഅഡിക്വസി ആയിരിക്കും. Okay, so ritualistic behaviour in OCD aimed at reducing the guilt and inadequacy. Okay, anxiety കുറയ്ക്കാൻ വേണ്ടി അവർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര ഗിൽറ്റി ഫീലിംഗ് ആയിരിക്കും. പിന്നെ അവർ ഇൻഅഡിക്വസി, അവരെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല, അവർക്ക് അത് ചെയ്യാതിരിക്കാൻ പറ്റില്ല എന്നായിരിക്കും അവരുടെ stage. And that was the correct answer. OCDയിൽ guilt and inadequate feeling ആണ് കൂടുതലും അവരുടെ ഉള്ളിലുള്ള ഇന്റേണൽ ഫീലിംഗ്സ് ആയിരിക്കും OCDയിൽ വർക്ക്ഔട്ട് ആവുന്നത്. ഓക്കെ.